കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ വേർപിരിയാൻ വിധിക്കപ്പെട്ട ഒരച്ഛനും മകളും. അച്ഛനും മകളും. രചന Pallichal Rajamohanan. സംഗീതം അനു പ്രവീൺ. ആലാപനം ശ്രീരാജ്.
ഓർക്കുന്നു ഞാനെൻ ഓർമ്മയിൽ നിന്നും ഇടിവെട്ടി മഴ പെയ്തോരിടവനാളിൽ നമ്മളൊന്നിച്ചു നട്ടൊരാ കണിക്കുന്ന ചുറ്റിലും വാടാതെ കിടക്കുന്ന പൂവിതളൊക്കെയും മൺതരി കളഞ്ഞുകൊണ്ടായിളം കൈകളാലെടുത്തിട്ട് മഴയത്തു കാട്ടി നീ നനഞ്ഞൊട്ടി നിന്നതും വികൃതിയായി നിൻ പാദസരമൊരു ക്ഷണം നിശ്ചലമായെന്നറിഞ്ഞു ഞാൻ നിന്നെ തിരക്കി നടന്നതും. എൻ വിളി കേട്ടു വിരണ്ടാ പൂവിതളൊക്കെയും കൈക്കുള്ളിലായൊളിപ്പിച്ച് ഓടിയൊളിക്കുവാനായി നീ ശ്രമിച്ചതും തത്സമയം മുഴങ്ങിയൊരു ഇടിനാദം കേട്ടു നീ പേടിച്ചു വിറച്ചുകൊണ്ടെന്നണയത്തായി ഓടിയടുത്തതും വാരിയെടുത്തു പുണർന്നു നിന്നെ ഞാനാ നിമിഷത്തിൽ വാനിലേക്കുയർത്തി മെല്ലെ എറിഞ്ഞു കളിച്ചു ചിരിച്ചതും വാരിയെടുത്തു പുണർന്നു നിന്നെ ഞാനാ നിമിഷത്തിൽ വാനിലേക്കുയർത്തി മെല്ലെ എറിഞ്ഞു കളിച്ചു ചിരിച്ചതും.
ഓർക്കുന്നു ഞാനെൻ ഓർമ്മയിൽ നിന്നും നാട്ടിലായി നടന്നൊരു പാട്ടുമത്സരത്തിൻ ദിനങ്ങളെ ഇപ്പോഴും. ഈണത്തിൽ പാടിക്കളിച്ചൊരാ മാപ്പിളപ്പാട്ടിൻ വരികൾക്കിടയിലായി വാക്കുകൾ തെറ്റി നീ പരിഭ്രമിച്ചു നിന്നതും കാണികൾ കൈയടിച്ചു നിൻ പരിഭ്രമം കാണവേ പാരിലായി ഞാനെത്തി അനുപല്ലവി പാടി പകർന്നതും കാതടയ്ക്കുന്ന കരഘോഷങ്ങൾക്കിടയിലായി വിങ്ങുന്ന ശബ്ദത്തിലെൻ കാതിലായി മെല്ലെ നീ ചോദിച്ച ചോദ്യവും നോക്കി ഞാനീ സ്ഥലത്തൊട്ടാകെ ചുറ്റിലും എങ്ങുപോയി എങ്ങുപോയി എന്നടുത്തു നിന്നെങ്ങു പോയിപ്പോഴും. അച്ഛനെ കാണാഞ്ഞ് വാക്കുകൾ മറന്നപ്പോൾ ഓർത്തുപോയി വീട്ടിലെ ഓർമ്മകൾ പലപ്പോഴും. ഇനിയൊരു മത്സരമാദ്യമായി ഞാനെത്തും, അച്ഛനും അമ്മയും എന്നടുത്തുണ്ടെന്ന ഓർമ്മയിൽ. അശ്രുവിലാറാടിയ പൈതലിൻ വാക്കുകൾ കേൾക്കവേ യുദ്ധം മറന്നൊരു പാർത്ഥനായി നിശ്ചലം നിന്നടുത്തായി ഞാൻ കുമ്പിട്ടു നിന്നതും സമ്മേളനത്തിനൊടുവിലായി കുട്ടികൾ സമ്മാനം വാങ്ങിപ്പിരിയുന്ന വേളയിൽ അമ്മ തൻ വിരൽത്തുമ്പിൽ മുറുകെ പിടിച്ചിട്ട് അച്ഛനുമായവർ കളിച്ചിടുമ്പോൾ ഈറനാം കണ്ണുകൾ കൊണ്ടെന്നെയൊഴിഞ്ഞിട്ട് പുഞ്ചിരിയോടവൾ ചോദിച്ചുമെല്ലവേ, ഞങ്ങൾക്കുമീ വിധം ഭാഗ്യം ലഭിക്കില്ലേ? ഇനിയുള്ള നാളിലും ഈ വിധം കഴിയണോ? ഞങ്ങൾക്കുമീ വിധം ഭാഗ്യം ലഭിക്കില്ലേ? ഇനിയുള്ള നാളിലും ഈ വിധം കഴിയണോ? ഓർക്കുന്നു ഞാനെന്നോർമ്മയിൽ നിന്നും നമ്മൾ പിരിഞ്ഞൊരാ കോടതി വിധി വന്ന നാളിനെ. വാലിട്ടെഴുതിയ കണ്ണുകൾ രണ്ടും നിറഞ്ഞു തുളുമ്പിയും വാനിലായി നോക്കി നീ ശാഠ്യത്തിൻ കൈകൊണ്ടടിച്ചു പിണങ്ങിയും ആരോടും മിണ്ടാതെ ഓടിയകന്നിട്ട് തൂണിൻ മറവിലായി തല തല്ലിക്കരഞ്ഞതും. കേഴുന്നു വീണ്ടും നീ നിന്നമ്മതൻ കയ്യിൽ പിടിച്ചിട്ട് അച്ഛനു ഞാനൊരു ചുംബനം നൽകിടാൻ പോയിടട്ടെ. നിന്നുടെ വാക്കുകൾ കേട്ടിട്ടനർത്ഥമായി നിന്നമ്മ ബന്ധുബലത്തിനാൽ പാടെ മറന്നങ്ങു പൊട്ടിച്ചിരിച്ചതും. മഴവെള്ളപ്പാച്ചിലായി ഒഴുകുന്ന നിന്മനം കണ്ടു ഞാൻ പീഢയാൽ നിന്നടുത്തു നിന്നെങ്കിലും അകലെയാണെന്നറിഞ്ഞതും. മഴവെള്ളപ്പാച്ചിലായി ഒഴുകുന്ന നിന്മനം കണ്ടു ഞാൻ പീഢയാൽ നിന്നടുത്തു നിന്നെങ്കിലും അകലെയാണെന്നറിഞ്ഞതും.
കഴിയില്ല ഓമനെ നമ്മൾക്കൊരുമിക്കാൻ, വിധി വാങ്ങി നിന്നെ അവരെടുത്തു പറന്നിടട്ടെ. വിങ്ങുന്ന ഹൃദയത്തിൽ നൊമ്പരം ബാക്കിയായി നിറയുന്നു ഓർമ്മകൾ മുത്തിൽ കൊരുത്തൊരു മാല പോലെ. നിറയുന്നു ഓർമ്മകൾ മുത്തിൽ കൊരുത്തൊരു മാല പോലെ. ഇനിയുള്ള ജന്മങ്ങൾ നമ്മൾക്കൊരുമിക്കാം, സതി പോലൊരമ്മ തൻ ഉദരത്തിലായി നീ ജനിക്കുമെങ്കിൽ. ഇനിയുള്ള ജന്മങ്ങൾ നമ്മൾക്കൊരുമിക്കാം, സതി പോലൊരമ്മതൻ ഉദരത്തിലായി നീ ജനിക്കുമെങ്കിൽ. സതി പോലൊരമ്മതൻ ഉദരത്തിലായി നീ ജനിക്കുമെങ്കിൽ.